മൈസൂരിൽ നിന്നും രാത്രിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിൽ കയറിയിട്ടേ നമ്മുടെ ബസ് തടഞ്ഞു നിർത്തിയ കുറച്ച് ആനകൾ. അങ്ങനെ ആനയും കാട്ടുപോത്തും മാനും മൃഗങ്ങളെ ഒക്കെ കണ്ട് രാത്രിയിൽ കാടിൻ്റെ ഭംഗിയും ഒക്കെ കണ്ട് മുന്നോട്ട് വരുന്ന സമയത്തെ ഒരു മരം അങ്ങോട്ട് വീണ്. എന്തോ ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ കുറച്ച് നിമിഷങ്ങളും പേടിപ്പെടുത്തുന്ന കുറച്ച് കാഴ്ചകളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ welcome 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 back to my channel.
ഇപ്പം നമ്മളെ മൈസൂരിലാ. നമുക്ക് പോകാനുള്ള ബസ് രാത്രിയിൽ പത്തരക്കാ ഇവിടെ എത്തുക. നമ്മൾ പോകുന്നതേ കോഴിക്കോടേക്കാ. ബാംഗ്ലൂരിൽ നിന്നും രാത്രിയിൽ എട്ട് മണിക്ക് എടുത്തിട്ട് പത്തര ആവുന്ന സമയത്ത് മൈസൂരിലെത്തും. രാവിലെ നാലര ആവുന്ന സമയത്ത് കോഴിക്കോട് എത്തും. നമുക്ക് ഒരുപാട് സമയമുള്ളതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മൈസൂർ ടൗണിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് തേരാപ്പാര നടന്നിട്ടേ അവസാനം മൈസൂർ ബസ് സ്റ്റാൻഡിലെത്തി. എന്തായാലും ബസ്സിൻ്റെ സമയം പത്തരയാണ്. വിളിച്ച സമയത്തെ ഒരു മണിക്കൂറിൻ്റെ മുകളിൽ ലേറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാത്രിയിൽ ലോങ് പോകുന്ന ഒരുവിധം എല്ലാ ബസ്സുകളും ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ ലേറ്റായിട്ടാണ് ഓടാറുള്ളത്. ബസ് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലേറ്റായിട്ട് വരാതിരുന്നാലേ അഥവാ ബസ് നേരത്തെ വരികയാണെങ്കിൽ ബസ് അങ്ങ് പോകട്ടോ. ഈ ഒരു ബസ്സേ രാത്രിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലൂടെ പെർമിഷനുള്ള ബസ്സാ. മൈസൂരിൽ നിന്നും രാത്രിയിൽ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ വരുന്ന എല്ലാ ബസ്സുകളും പോകാറുള്ളത് മാനന്തവാടി കുട്ട വഴിയാണ്. ഈ ഒരു ബസ്സിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ചടച്ച് കുപ്പയിലായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദാ നമുക്ക് പോകാനുള്ള ബസ് വരുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന സ്വിഫ്റ്റ് ബസ്സിനകത്താണ് ഇന്ന് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ ബസ് എടുത്തു. ഇതൊക്കെ മൈസൂർ പാലസ്. രാത്രിയിൽ മൈസൂർ പാലസും മൈസൂരും ഒക്കെ വേറെ ലെവലാ. മൈസൂരൊക്കെ വരുന്നുണ്ടെങ്കിൽ പകൽ സമയങ്ങളിൽ മാത്രം മൈസൂരിനെ കാണരുത്. രാത്രിയിൽ മൈസൂരിൻ്റെ ഭംഗിയെ വേറെ ലെവലാ. ഫ്രണ്ട് സീറ്റാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം ഉണ്ടായില്ല. ഇതൊക്കെ ഈ ബസ്സിനകത്തുള്ള ഒരു തിരക്ക്. രാത്രിയിൽ വൈകിട്ടായതുകൊണ്ട് തന്നെ മൈസൂരിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലൂടെ വരുന്ന ബസ്സുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബസ്സിനകത്ത് നല്ല തിരക്കാണ്. ആളുകൾ നിന്നും അതോടൊപ്പം ഫ്രണ്ടിലെ സ്റ്റെപ്പിലും ബാക്കിലെ സ്റ്റെപ്പിലും ഒക്കെ ഇരുന്നുകൊണ്ടാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ മൈസൂരിൽ നിന്ന് പോന്നു ഗുണ്ടൽപേട്ടയും ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഇതാ ബന്ദിപ്പൂർ ടൈഗർ റിസർവിൻ്റെ കവാടത്തിലെത്തി. ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ട് കണ്ടോ. ഈ വാഹനങ്ങളൊക്കെ ഇനി രാവിലെ ആറ് മണിയാവുന്ന സമയത്തെ ഇവിടുന്ന് പോകാൻ പറ്റൂ. അങ്ങനെ രാത്രിയിൽ നമുക്ക് വേണ്ടി മാത്രം ഇതാ ചെക്ക് പോസ്റ്റ് തുറന്നു തന്ന്. അവിടുന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴേക്കും ആനകൾ ഇതാ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ.
ഒന്ന് രണ്ട് മൂന്ന്, ഒരു കുട്ടിയാനയും ഉണ്ടല്ലേ. മൂന്നാനകളെ കാണാൻ പറ്റുന്നുണ്ട്. കയറിയ പാടെ തന്നെ ആനകളെ കണ്ടോണ്ട് സെറ്റായി. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും റോഡ് ക്രോസ് ചെയ്തതാ മാന്. ഇതൊക്കെ ലെഫ്റ്റ് സൈഡിൽ ഇതാ ആ ഒരു കാടിൻ്റെ ഉള്ളിലെ ഒരാന നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ഈ ഒരു സമയത്ത് ഈ ഒരു കാടിനുള്ളിലെ ഇപ്പോൾ നമ്മൾ മാത്രമാണ് യാത്ര ചെയ്യുന്നത്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് ഒരു കാരണവശാലും രാത്രിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം കാടിനുള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഈ ഒരു കാടിനുള്ളിൽ രാത്രിയിൽ ഒമ്പത് മണിക്ക് ശേഷം നിങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരേ ഒരു ഓപ്ഷൻ ഇതേപോലെ രാത്രിയിൽ കാടിനുള്ളിലൂടെ പെർമിഷനുള്ള K S R T C ബസ്സും പിന്നെ കർണാടകയുടെ ഐരാവത് ക്ലബ് ക്ലാസ്സും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുള്ള ആ ഒരു ബസ്സിനകത്തും ഒക്കെ പോയാൽ മാത്രമേ നിങ്ങൾക്ക് രാത്രിയിൽ ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ പറ്റൂ. നിങ്ങൾ മൈസൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ബസ്സിനകത്തൊന്ന് ബുക്ക് ചെയ്തിട്ടൊന്ന് യാത്ര ചെയ്ത് നോക്കണേ. മൈസൂരിൽ നിന്നും കോഴിക്കോടേക്ക് നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിന് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ റോഡ് ക്രോസ് ചെയ്തിട്ട് പോയിട്ടുള്ള ആനയാ കണ്ടോ, ആ ഒരു സൈഡിലേക്ക് മാറി തരുന്നത്. ഈ ഒരു ആനയ്ക്കും അതേപോലെ തന്നെ ഈ ഒരു കാട്ടിലുള്ള മൃഗങ്ങൾക്കൊക്കെ ചിലപ്പം അറിയാൻ മതി രാത്രിയിൽ ഈ ഒരു സമയത്തൊക്കെ രണ്ട് മൂന്ന് ബസ് പോകാനുണ്ടെന്ന്. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതൊക്കെ മുന്നിലേക്ക് ആ ഒരു പറമ്പ് കണ്ടോ, മൊത്തമായിട്ട് കാട്ടുപോത്തുകളാ, ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ലോങ് ആയതുകൊണ്ട് വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ എന്നുള്ള വിഷമത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതാ ആശ നടന്ന് പോകുന്ന കണ്ടോ റോഡ് സൈഡിൽ കൂടെ, എന്താല്ലേ. മഴ പെയ്യാൻ തുടങ്ങിയോണ്ട് തന്നെ കാട് പച്ച പുതച്ച് ഇങ്ങനെ വരികയാണ്. കാടിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്തായാലും നല്ല മഴ വരുന്നുണ്ട്. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ റൈറ്റ് സൈഡിൽ കാടിനുള്ളിൽ ഒരുപാട് കാട്ടുപോത്തുകൾ. ആളുകളോ വാഹനങ്ങളോ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ മൃഗങ്ങളെല്ലാം മനസമാധാനത്തോടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താ നമ്മളെ വരവ്. റോഡ് ക്രോസ് ചെയ്തിട്ട് പോണോ ഇല്ലെങ്കിൽ സൈഡിലേക്ക് മാറി തരണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാ ആള്. എന്തായാലും അടുത്തെത്തിയപ്പോഴേക്ക് ഇതാ കാട്ടിലേക്ക് ഓടി.
മുന്നോട്ട് പോന്നപ്പോഴേക്കും ചെറുതായിട്ടിതാ മഴ പെയ്യാൻ തുടങ്ങി. ആ കാട്ടിനുള്ളിലൊക്കെ കാട്ടുപോത്തുകൾ നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ഇല്ലല്ലേ? ലെഫ്റ്റ് സൈഡിൽ വേറെ ഒന്ന്. ഈ ഒരു ട്രിപ്പിനകത്ത് നമ്മൾ ഒരുപാട് കാട്ടുപോത്തിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റിനെക്കാട്ടിലും മൃഗങ്ങളെ കാണാനുള്ള സാധ്യത ബന്ദിപ്പൂർ ടൈഗർ റിസർവിലും അതേപോലെ തന്നെ Mudumalai ടൈഗർ റിസർവിലുമാണ്. രാത്രിയിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അടച്ചതിന് ശേഷം ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിലും അതേപോലെ തന്നെ Mudumalai ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെ ഒക്കെ പോകുന്ന വീഡിയോ നമ്മുടെ ചാനലുണ്ട്. Bandipur ടൈഗർ റിസർവ് കഴിഞ്ഞ് ഇനി നമ്മൾ കേരളത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുക, Muthanga Forest. ഈ ഒരു പാലത്തിൻ്റെ മുകളിലെത്തിയപ്പോഴേക്കും മുന്നോട്ട് നോക്കിയേ ആരാ നടന്നു പോകുന്നതെന്ന്. റോഡിൻ്റെ മുകളിൽ കൂടെ തന്നെയാ ആശാന്മാരെ നടത്തം. ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഫ്രെയിമാ ഇത്. രാത്രിയിലും അതേപോലെ തന്നെ കാടിനുള്ളിലും ഒക്കെ പോകുന്ന സമയത്ത് ബസ്സിൻ്റെ മുന്നിൽ ഇതേപോലെ ആന വന്ന് നിന്നാലോന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു കാഴ്ച കാണാൻ പറ്റി. ഡെയിലി കാണുന്ന ബസ്സായതുകൊണ്ട് തന്നെ ആനകൾക്കും വലിയ പേടിയില്ല, ബസ്സിലെ ഡ്രൈവറിനും ഒരു പേടിയുമില്ല. അങ്ങനെ മുന്നോട്ട് വന്നപ്പോഴേക്കും നല്ല കാറ്റും മഴയും തുടങ്ങി. ഇതൊക്കെ ബസ്സിൻ്റെ തൊട്ട് മുന്നിൽ ജസ്റ്റ് കഴിച്ചിലായി എന്ന് വേണമെങ്കിൽ പറയാം, മരം പൊട്ടി വീണ്.
ഒന്നല്ലട്ടോ, രണ്ട് മരാ വീണത്. ഇനി ഈ ഒരു മരം മുറിച്ചു മാറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. മൊത്തമായിട്ട് റോഡ് അടഞ്ഞു പോയി. ആ ലൈറ്റ് കാണുന്നതേ ഒരു ബസ്സാ, നമ്മൾ ഇന്നലെ വന്നിട്ടുള്ള ബസ്സാ ആ കിടക്കുന്നത്. എന്തായാലും അവരും പെട്ടു, നമ്മളും പെട്ടു. രാത്രിയിൽ നട്ടപ്പാതിര സമയത്ത് ഒരു മനുഷ്യരും ഒരു വാഹനങ്ങളും ഒന്നുമില്ലാത്ത ഈ ഒരു കൊടും കാട്ടിലെ ശരിക്ക് പെട്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഫയർഫോഴ്സിൻ്റെ വണ്ടി എത്തി. അവർ വന്നിട്ടേ ഒരു നാലഞ്ച് കട്ട് മിഷൻ എടുത്തിട്ടുള്ള ശരവർഷം മുറിയാ. അവർ വന്നാ പിന്നെ വേറെ ലെവലാണല്ലോ.
എന്റെ ഈ സൈഡിൽ.
കൊടും കാട്ടിലെ രാത്രിയിൽ നട്ടപ്പാതിര സമയത്ത് ഇതേപോലെ ബസ്സിനകത്തൊക്കെ വന്ന് കുടുങ്ങിയാലുള്ള ഒരു അവസ്ഥയെ നിങ്ങളത് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സ്വന്തം വണ്ടി എടുത്തോണ്ടൊക്കെ വരുന്ന സമയത്താണ് ഇതേപോലത്തെ അവസ്ഥ എന്ന് വെച്ചാൽ പെട്ടു പോവില്ലേ. വണ്ടി കംപ്ലൈൻ്റ് ആയാലോ അതേപോലെ തന്നെ ഇതേപോലത്തെ മരങ്ങളൊക്കെ വീണ് ബ്ലോക്ക് ആവുമോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ശരിക്ക് പെട്ട് തന്നെയാണ്. ഒരര മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു രണ്ട് മരം മൊത്തമായിട്ട് മുറിച്ചു മാറ്റിയിട്ട് നമുക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു തന്നു. എന്തായാലും കേരള ഫയർഫോഴ്സിനും അതേപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പിനും ഒക്കെ നമ്മുടെ നന്ദി. ഇതാണ് ഒരു ബസ്. അതിൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ ഐരാവത് ക്ലബ് ക്ലാസ്. ഈ ഒരു ബസ്സിനകത്ത് നമ്മൾ പോയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. എന്തായാലും രാത്രിയിൽ നട്ടപ്പാതിരയ്ക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ ഈ ഒരു കാടിനുള്ളിൽ കിടക്കാനുള്ള യോഗ ഉണ്ടായിരുന്നു. എന്തായാലും മരം മുറിഞ്ഞിട്ട് ബസ്സിൻ്റെ മുകളിലേക്ക് വീഴാതിരുന്നത് തന്നെ ഭാഗ്യം. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഒരുപാട് മാനുകളെയും ഒക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് വരുമ്പോഴേക്ക് ഇതാ പൊൻകുഴി ക്ഷേത്രം എത്തി. ഈ ഒരു സമയത്ത് ഈ ഒരു കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാന്ന് വെച്ചാൽ ഒരു പ്രത്യേക വൈബാണ്.
നിങ്ങൾ രാത്രിയിലൊക്കെ മൈസൂരേക്കും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ രാത്രിയിൽ പെർമിഷനുള്ള ഒരുപാട് ബസ്സുകളുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. രാത്രിയിൽ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു വൈബും ആ ഒരു ഭീകരതയും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതാണ് Muthanga forest check post. ഇവിടുന്നാണ് മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിലേക്ക് സഫാരി പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറും അതേപോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറുകയും ഒക്കെ ചെയ്യുന്നത്. ഒരാൾ നടന്നിട്ട് പോകുന്ന കണ്ടോ ലെഫ്റ്റ് സൈഡിൽ കൂടെ. പെട്ടെന്നാ കണ്ടിട്ടുള്ളത്. ഒരപാര കൊമ്പനായിരുന്നു. ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയിട്ടേ ഉള്ളൂ. മുത്തങ്ങ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ പാടെ പിന്നെ ഇനിയിപ്പോൾ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല, ആനയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ക്യാമറയൊക്കെ മെല്ലെ ചുരുട്ടിക്കൂട്ടി വെച്ചതായിരുന്നു. അപ്പോഴേക്കാ പെട്ടെന്ന് ആനയെ കണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഈ ഒരു യാത്രയിൽ ഒരുപാട് ആനയെയും അതേപോലെ തന്നെ ഒരുപാട് കാട്ടുപോത്തും മാനും റോഡുമ്മൽ മരം വീണിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ നട്ടപ്പാതിരയ്ക്ക് കാടിനുള്ളിൽ പെട്ടുപോയെങ്കിലും ഈ ഒരു യാത്രയിൽ ഒരുപാട് മറക്കാനാവാത്ത അനുഭവങ്ങളും ഒക്കെ സമ്മാനിച്ചിട്ടുള്ള ഒരു ട്രിപ്പാണ്. നിങ്ങൾ രാത്രിയിൽ ഇതേപോലത്തെ K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.